ഇതാണ് കേട്ടോ vanpayar rasam. ഇത് ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാട്ടോ. നിങ്ങൾ ഇങ്ങനെ rasam ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. പിന്നെ നിങ്ങൾ സ്ഥിരമായി വൻപയർ രസമായിരിക്കും ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ rasam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായി ഞാനിവിടെ വൻപയറെടുത്ത് 2 മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതാട്ടോ. നിങ്ങൾക്ക് അധികം സമയമില്ലെങ്കിൽ ഒരു അരമണിക്കൂർ ചൂടുവെള്ളത്തിലിട്ട് വെച്ചാലും മതി. അതൊരു കുക്കറിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് അധിക വെള്ളം വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. അതായത് നമുക്ക് ഇതിൻ്റെ വെള്ളം വെച്ച് rasam ഉണ്ടാക്കാനുള്ളതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് കുക്കർ ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 4 വിസിലൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ വൻപയറൊക്കെ വെന്ത് കിട്ടും കേട്ടോ. എന്നാൽ അത് അവിടെ ഇരുന്നങ്ങ് വേവട്ടെ. ഇപ്പം ദാണ്ടെ വൻപയറൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വെള്ളമൊന്ന് മാറ്റിയെടുക്കാം. വൻപയറൊക്കെ മാറ്റി വെക്കാം. ഇനി മറ്റൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. രസമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും വെളിച്ചെണ്ണ കേട്ടോ നല്ലത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒന്ന് ചേർത്ത് കൂടെ തന്നെ ഒരു 2 വറ്റൽമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവയുടെയും ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്താലും മതി കേട്ടോ. അതാണെങ്കിൽ പിന്നീട് ചേർത്താൽ മതി. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 4-5 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. അത്യാവശ്യം കളറൊക്കെ ഒന്ന് ചെറുതായി മാറി വരണം. ഇനി അതിലേക്ക് ഒരു വലിയ തക്കാളി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ തക്കാളി അല്ലെങ്കിൽ 2 ചെറിയ തക്കാളി ചേർത്താലും മതി. നല്ല പഴുത്ത തക്കാളി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കൂ കേട്ടോ. അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതാണ്ട് ഇപ്പം തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനായി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാശ്മീരി ചില്ലി കേട്ടോ ഞാൻ ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. അതാണെങ്കിൽ കുറച്ച് കുറച്ച് മതിയാവും കേട്ടോ. ഇനി ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം കേട്ടോ. ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ആഡ് ചെയ്യാൻ. അതാണ്ട് ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നാരങ്ങയുടെ സൈസ് വലുപ്പത്തിലുള്ള പുളിയെടുത്ത് പിഴിഞ്ഞ് അതിൻ്റെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഈ പുളിവെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ വൻപയർ വേവിച്ച വെള്ളം കേട്ടോ ഇത്. ഈ വെള്ളത്തിലാണ് നമ്മൾ rasam ഉണ്ടാക്കുന്നത്. അതും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇനി നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇനിയിപ്പം നിങ്ങൾക്ക് വൻപയർ തോരൻ വല്ലതും വെക്കണമെങ്കിൽ അതിൻ്റെ വെള്ളമൊന്നും കളയണ്ട കേട്ടോ. നിങ്ങൾക്ക് അതെടുത്ത് നല്ല അടിപൊളി rasam ഉണ്ടാക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിക്കുക, നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് വൻപയർ വേവിച്ചെടുത്തത്. അപ്പം നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വന്നാൽ മതിയാവും. കണ്ടോ, നമ്മുടെ രസമൊക്കെ നല്ല സൂപ്പറായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ വൻപയർ രസമൊക്കെ ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ഒരിക്കലും വൻപയർ വേവിച്ച വെള്ളം കളയില്ല കേട്ടോ. ഇത് കണക്ക് rasam ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളി ഒരു രസവും കിട്ടും. കൂടെ തന്നെ ആ തോരനും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ രസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ തന്നെ ഒരു ലൈക്കും അടിച്ചേക്കണേ. അപ്പോൾ ഇനിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.